TINCYS ACADEMY, an institute for your future.
Hi viewers, welcome back to another video of Tincy's Academy. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഏറ്റവും കൂടുതൽ O E T students request ചെയ്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ സ്റ്റുഡൻസിന് ഏറ്റവും കൂടുതൽ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ അത് നമ്മളോട് ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തു, മാം അതുമായിട്ട് റിലേറ്റ് ചെയ്തൊരു വീഡിയോ ചെയ്യാമോ എന്ന്. സോ അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. So that is inference question എന്ന് പറയും. സോ ഇൻഫറൻസ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് രണ്ട് രീതിയിലാണ് ഇൻഫറൻസ് ക്വസ്റ്റ്യൻസ് വരുന്നത്. സോ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇവിടെ നമുക്കൊരു ക്വസ്റ്റ്യൻ നമ്മൾ റീഡ് ചെയ്യുവാണെങ്കിൽ ഇവിടെ നമുക്ക് നോക്കിയാൽ what does paragraph five imply regarding the impact of gender on patient communication in the field of gynaecology? Question കുറച്ച് ലെങ്തി ആണ്. അതിനകത്ത് നമുക്ക് ഇംപ്ലൈ എന്നുള്ളൊരു വേർഡ് കാണാൻ പറ്റും അല്ലേ? സോ എന്താണ് ഇംപ്ലൈ എന്നുള്ള വേർഡിന്റെ മീനിങ്? അനുമാനം എന്നുള്ളതാണ്. അതായത് നമുക്ക് വായിക്കുന്ന പാരഗ്രാഫിൽ നിന്നും നമ്മൾ അനുമാനിക്കേണ്ട അല്ലെങ്കിൽ ഊഹിക്കേണ്ട കാര്യമാണ്. സോ ഇപ്പം വായിക്കേണ്ട പാരഗ്രാഫിൽ നിന്നും ഒരു ഊഹിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ പലപ്പോഴും നമുക്കത് ഏത് രീതിയിലാണ് വരിക? ഇൻഡയറക്റ്റ് ആയിട്ട് വരിക. അതായത് പറയാതെ പറയുന്ന ഒരു കാര്യമായിരിക്കും അല്ലെ പാരഗ്രാഫിൽ. സോ കംപ്ലീറ്റ് പാരഗ്രാഫ് റീഡ് ചെയ്താലാണ് എന്താണ് അവർ അവിടെ ഊഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. സോ ഇത്തരം ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ മോസ്റ്റ് പ്രോബബ്ലി സ്റ്റുഡൻസിന് വളരെ ഡിഫിക്കൽട്ടാണ് ഇത് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് അത്തരം ഒരു ക്വസ്റ്റ്യൻ വന്നാൽ എങ്ങനെ ചെയ്യണം എന്നുള്ളത് നോക്കാം. സോ ഇവിടെ ക്വസ്റ്റ്യൻ ആദ്യം നമ്മൾ ഏതൊരു ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടിയാലും ക്വസ്റ്റ്യന്റെ കംപ്ലീറ്റ് മീനിങ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. സോ ഇവിടെ ക്വസ്റ്റ്യന്റെ മീനിങ് എന്ന് പറയുന്നത് ഇതാണ്: What does paragraph five imply regarding the impact of gender on patient communication in the field of gynecology? So gynecology ഫീൽഡിൽ പേഷ്യന്റ് അല്ലെങ്കിൽ പേഷ്യന്റിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ജെൻഡർ ഡിഫറൻസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ജെൻഡർ എന്നുള്ളൊരു ആസ്പെക്ട് വന്നാൽ ഉണ്ടാകുന്ന ഇമ്പാക്റ്റിനെ കുറിച്ച് പാരഗ്രാഫ് എന്താണ് പറയുന്നത് അല്ലെങ്കിൽ പാരഗ്രാഫ് എന്താണ് സൂചിപ്പിക്കുന്നത് എന്താണ്? സോ ഈ ഒരു കാര്യമാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പൊ പാരഗ്രാഫ് നൽകുന്ന ആ ഒരു സൂചന എന്താണെന്നുള്ളതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സെക്കൻഡ് തിങ്, പാരഗ്രാഫ് നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് റീഡ് ചെയ്യുക എന്നുള്ളതാണ്. So when it's comes to the paragraphs, നമ്മൾ പാരഗ്രാഫിലേക്ക് വരുമ്പം നമ്മളോട് എന്താണ് പാരഗ്രാഫ് പറയുന്നത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. സോ ഇവിടെ നമ്മൾ പാരഗ്രാഫിലേക്ക് വന്നു. സോ പാരഗ്രാഫ് പറയുന്ന കാര്യം ഇതാണ്. അപ്പം recent meta analysis indicate that. So ഈ അടുത്ത കാലത്തുള്ള മെറ്റാ അനാലിസിസ് എന്ന് പറഞ്ഞാൽ പലതരം നമ്മൾക്ക് എന്താണ് സ്റ്റഡീസ്, റിസർച്ച്, റിസർച്ചിന്റെ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള സ്റ്റഡിയാണ്, ലൈക്ക് നമ്മളോട് പറയാറുണ്ട് ഒബ്സർവേഷണൽ സ്റ്റഡീസ് അല്ലെങ്കിൽ കൺട്രോൾഡ് ഗ്രൂപ്പ് സ്റ്റഡീസ്, അങ്ങനെ പലതരത്തിലുള്ള സ്റ്റഡീസ് പറയാറുണ്ട് അല്ലേ? അതിൽ വൺ ഓഫ് the analysis ആണ് മെറ്റാ അനാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ മെറ്റാ അനാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ പഠനങ്ങളെയാണ് നമ്മൾ മെറ്റാ അനാലിസിസ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അടുത്തിടെ ഉണ്ടായിട്ടുള്ള ഒന്നിൽ കൂടുതൽ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. സോ അപ്പം ഇൻഡിക്കേറ്റ്, that is imply എന്ന് പറയുന്നത്. അപ്പം ഡയറക്റ്റ് ആയിട്ട് നമുക്ക് കൊണ്ടുവരാം, ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് കൊണ്ടുവരാം. അപ്പം നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്ന ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റിലെ കാര്യമാണ്. സോ ഇവിടെ പഠനങ്ങൾ സൂചിപ്പിക്കുന്ന കാര്യമാണ് നമ്മളോട് ഫസ്റ്റ് പാരഗ്രാഫ് ആദ്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
സോ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് വുമൺ ഡോക്ടേഴ്സിനെ കുറിച്ച് അവർ പറയുന്നത് ജനറൽ ആയിട്ട് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ are better at encouraging patients to communicate more effect freely. So പേഷ്യൻസുമായിട്ട് communicate ചെയ്യുന്ന കാര്യത്തിൽ കുറച്ചും കൂടെ നല്ലതാണ് ആരെന്ന് പറയുന്നത്, വുമൺ ഡോക്ടേഴ്സ് എന്ന് പറയുന്നത്. എന്നിരുന്നാലും this does not imply that. So ഇതുകൊണ്ട് എന്തർത്ഥമാക്കുന്നില്ല അല്ലെങ്കിൽ എന്ത് സൂചിപ്പിക്കുന്നില്ല, men are hindered by their gender from eliciting response from patients in gynaecology. So menners അല്ലെങ്കിൽ മെൻ എന്ന് പറയുന്ന ജെൻഡർ അല്ലെങ്കിൽ മെൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മെൻ ഡോക്ടേഴ്സ് എന്ന് പറയുന്നത് പുറകിലോട്ടല്ല, ഒട്ടും പുറകിലോട്ടല്ല. എന്തിന്റെ കാര്യത്തിൽ? By their gender from eliciting response from patients. അപ്പം ഇവിടെ നമുക്ക് പേഷ്യൻസിന്റെ കാര്യത്തിൽ നിന്ന് അല്ലെങ്കിൽ പേഷ്യൻസിന്റെ റെസ്പോൺസ് എടുക്കുന്ന കാര്യത്തിൽ ആരും പുറകിലല്ല, മെൻ ഡോക്ടേഴ്സും ഇവിടെ പുറകിലല്ല എന്നുള്ളതാണ് നമുക്ക് പറയുന്നത്. So comes to the next സെന്റൻസിലേക്ക് നമുക്ക് വരുമ്പം, സോ നമുക്കിവിടെ വുമൺ ഡോക്ടേഴ്സ് കുറച്ചും കൂടെ ബെറ്റർ ആണ്, പക്ഷെ അതിനർത്ഥം എന്തല്ല, മെൻ ഡോക്ടേഴ്സ് പുറകിലാണ് എന്നുള്ളതല്ല. സോ ഇനി നമുക്ക് ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ നമ്മളുടെ question related to gynaecology department ആണ്. സോ അതിലുള്ള ഇമ്പാക്ട് എന്താണ്, ആ ഇമ്പാക്റ്റിനെ കുറിച്ച് പാരഗ്രാഫ് എന്താണ് കൺക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്ത് അനുമാനത്തിലെത്തി എന്നുള്ളതാണ്, അല്ലെങ്കിൽ എന്താണ് നമുക്ക് പാരഗ്രാഫിൽ നിന്ന് ഊഹിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ വരുമ്പോൾ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ where patients often prefer woman doctors. ഇവിടെ നമ്മൾ പേഷ്യൻസ് പലപ്പോഴും പറയുന്നത് അല്ലെങ്കിൽ പ്രിഫർ ചെയ്യുന്നത് വുമൺ ഡോക്ടേഴ്സിനെയാണ്. സോ അത് കഴിഞ്ഞിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്? Men perform at least as well as. ഇപ്പൊ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? മെൻ പെർഫോം ചെയ്യുന്നുണ്ട്, ഏറ്റവും കുറഞ്ഞത് മെൻ ഇവിടെ പെർഫോം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം if not better than എന്തെല്ലാം അവർ കൂടെ ചേർത്തിട്ടുണ്ട്. സോ ബെറ്റർ അല്ല ആരെക്കാട്ടിലും, വുമൺ ഡോക്ടേഴ്സിനെക്കാട്ടിലും ബെറ്റർ അല്ല, പക്ഷെ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? മെൻ ഡോക്ടേഴ്സ് പെർഫോം ചെയ്യുന്നുണ്ട്. Woman in all aspect of conversational style. So conversation ചെയ്യാനുള്ള സ്റ്റൈലിന്റെ കാര്യത്തിൽ വുമൺ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. സോ അത്രയ്ക്കും മെൻ ഡോക്ടേഴ്സ് ഇല്ല എന്നിരുന്നാലും മെൻ ഡോക്ടേഴ്സ് ഇവിടെ പെർഫോം ചെയ്യുന്നുണ്ട് അറ്റ്ലീസ്റ്റ് എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. So this suggest that. So അപ്പൊ ഈ ഒരു കാര്യം സജസ്റ്റ് ചെയ്യുന്നത്, പാരഗ്രാഫ് അഡ്വൈസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ adjustment to conversational styles can be made. നിങ്ങൾക്ക് ഈ കോൺവെർസേഷൻ സ്റ്റൈലിലാണ് ഇപ്പോൾ ഇവിടെ ഒരു മെൻ ഡോക്ടേഴ്സിന് ഡിഫക്റ്റ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ കുറച്ച് പുറകിലാണ് എന്ന് പറയുന്നത്. സോ അവർ പെർഫോം ചെയ്യുന്നുണ്ട്, പക്ഷെ കോൺവെർസേഷൻ സ്റ്റൈൽ വെച്ച് നോക്കുമ്പോൾ വുമൺ ഡോക്ടേഴ്സ് ആണ് കുറച്ച് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പം ഈ ഒരു കോൺവെർസേഷൻ സ്റ്റൈല് അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. അത് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? നമുക്ക് എന്തിലൂടെ കൊണ്ടുവരാനായിട്ട് പറ്റും? So can be made with motivation and training. ട്രെയിനിങ്ങിലൂടെയും മോട്ടിവേഷനിലൂടെയും നമുക്ക് ഈ കോൺവെർസേഷൻ സ്റ്റൈല് മെൻ ഡോക്ടേഴ്സിനുള്ളത് നമുക്ക് മാറ്റാനായിട്ട് പറ്റും എന്നാണ് പാരഗ്രാഫ് നമ്മളോട് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഒരു പാരഗ്രാഫിൽ നിന്ന് നമ്മൾ എത്തുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യം എന്താണ്? മെൻ ഡോക്ടേഴ്സിന് കോൺവെർസേഷൻ സ്റ്റൈലിൽ കുറച്ച് ബാക്കിലാണ്, എന്നിരുന്നാലും കൃത്യമായിട്ടുള്ള ട്രെയിനിങ്ങും മോട്ടിവേഷനും കൊടുത്തു കഴിഞ്ഞാൽ അവർ മുന്നോട്ട് വരും എന്നുള്ളത് തന്നെയാണ്. കാരണം പേഷ്യന്റെ കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതിൽ അവരും പുറകിലല്ല. സോ അവർക്ക് വേണ്ടത് മോട്ടിവേഷനും ട്രെയിനിങ്ങും ആണ്. സോ അപ്പൊ ഈ ഒരു കോൺവെർസേഷൻ സ്റ്റൈല് മാറ്റാനായിട്ട് പറ്റും എന്നുള്ളതാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് പോകേണ്ടത് നമ്മളുടെ പാരഗ്രാഫിൽ, സോറി നമ്മളുടെ ക്വസ്റ്റ്യനിലേക്ക് വരുമ്പോൾ ഓരോ ക്വസ്റ്റ്യൻസും റീഡ് ചെയ്യുമ്പോൾ പാർട്ട് സിയിൽ പ്രത്യേകിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്, ഏതൊരു നമ്മൾ എലിമിനേഷൻ മെത്തേഡ് യൂസ് ചെയ്യുകയാണെങ്കിലും ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് ഓരോ ഓപ്ഷൻസും നമ്മൾ റീഡ് ചെയ്യുമ്പോൾ എ ഓപ്ഷന് എന്തുകൊണ്ട് ബിയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു, ബി ഓപ്ഷന് എന്തുകൊണ്ട് നമ്മൾ സിയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു, ഇങ്ങനെ ഓരോ ഓപ്ഷനും തമ്മിലുള്ള difference, understand the difference between the option, ഓരോ ഓപ്ഷനും തമ്മിൽ അതിൻ്റെ ഉള്ളിലുള്ള ഡിഫറൻസ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. So comes to the first നമ്മളുടെ ഓപ്ഷനിലേക്ക് വരുമ്പോൾ woman doctors consistently outperform എന്തായിരുന്നു men doctors in gynaecology. So ഇപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു വ്യത്യസ്തമാക്കൽ അല്ലെങ്കിൽ മെയിൻ ഐഡിയ എന്ന് പറയുന്നത് ഔട്ട് പെർഫോം എന്നുള്ളതാണ്. സോ ആ ഒരു ഐഡിയ നമ്മൾ അണ്ടർലൈൻ ചെയ്തു. മൂവിങ് ടു ബിയിലേക്ക് നമുക്ക് വന്നപ്പോൾ ഇവിടെ നമ്മളോട് പറഞ്ഞു മെൻ ഡോക്ടേഴ്സ് എന്ന് പറയുന്നത് are better at conversation than female doctors. That is men doctor better ആണ് കോൺവെർസേഷനിൽ എന്നുള്ള കാര്യമാണ്. Comes to the next one നമ്മൾ വന്നപ്പോൾ ജെൻഡർ എന്ന് പറയുന്നത് is not an issue, ഒരു പ്രോബ്ലം അല്ല എന്നുള്ളതാണ് for male doctors in effectively eliciting patient responses in gynaecology. So gynaecology ഡിപ്പാർട്ട്മെന്റിൽ പേഷ്യന്റ് റെസ്പോൺസസ് കൃത്യമായിട്ട് അവർ അഡ്രസ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുറത്ത് കൊണ്ടുവരുന്നുണ്ട് എങ്കിൽ ഇവിടെ നമുക്ക് ജെൻഡർ എന്ന് പറയുന്ന ഒരു പ്രോബ്ലമായിട്ട് വരുന്നില്ല എന്നുള്ളതാണ്. കംസ് ടു ഡിയിലേക്ക് നമുക്ക് വരുമ്പോൾ വുമൺ ഡോക്ടേഴ്സ് ആണ് are always more preferred, that is hundred, always എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് എന്നുള്ളതാണ്, അതായത് ഫുള്ളായിട്ട് പ്രിഫർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് by patients in gynaecology. So നമ്മൾ ഓരോ ഓപ്ഷൻസും തമ്മിലുള്ള ഡിഫറൻസ് അല്ലെങ്കിൽ ഓപ്ഷനുകൾക്കുള്ളിൽ ചെയ്തിരിക്കുന്ന മെയിൻ ആയിട്ടുള്ള ഐഡിയ എന്താണോ അതിനെ നമ്മൾ ഹൈലൈറ്റ് ചെയ്തു. Now we are using the elimination strategy to confirm your answer. നിങ്ങളുടെ ആൻസറിനെ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എലിമിനേഷൻ സ്ട്രാറ്റജി ഇവിടെ കൊണ്ടുവരികയാണ്. സോ ഇവിടെ നമുക്ക് ആദ്യം നമ്മൾ നോക്കി, സോ ഗൈനക്കോളജി എന്നുള്ളത് നിങ്ങൾ റീഡ് ചെയ്യുമ്പോൾ തന്നെ ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് മനസ്സിലാക്കി, ഗൈനക്കോളജി ഡിപ്പാർട്ട് ഡിപ്പാർട്ട്മെന്റ് ആണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി. സോ ആ ഒരു ഭാഗം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ കൃത്യമായിട്ട് ബ്രാക്കറ്റ് ചെയ്തിട്ടു. സോ ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, we are using the elimination strategy. So first one നമുക്ക് വന്നു, woman doctors consistently outperform men doctors in gynaecology. So അപ്പൊ അതിനകത്ത് നമുക്ക് കൃത്യമായിട്ട് തന്നിട്ടുണ്ട് ഇവിടെ ഔട്ട് പെർഫോം രണ്ടു കൂട്ടരും ഔട്ട് പെർഫോം നമുക്ക് ചെയ്യുന്നില്ല അല്ലെ. സോ അറ്റ്ലീസ്റ്റ് മെൻ ഇവിടെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, പെർഫോം ചെയ്യുന്നെന്ന് തന്നു. വുമൺ ഡോക്ടേഴ്സിന്റെ കാര്യത്തിലാണെങ്കിൽ അവർ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഔട്ട് പെർഫോം എന്നുള്ള ഒരു ഐഡിയ തന്നെ ഇവിടെ നമുക്ക് എന്ത് ചെയ്യുന്നില്ല, നമുക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. മൂവിങ് ടു ബിയിലേക്ക് വന്നപ്പോൾ men doctors are better at conversations than female doctors. Comparison ആണ്. സോ നമുക്ക് പാരഗ്രാഫിൽ തന്നെ തന്നിട്ടുണ്ട് കുറച്ചും കൂടെ ബെറ്റർ എന്ന് പറയുന്നത് ഫീമെയിൽ ഡോക്ടേഴ്സ് ആണ്. മൂവിങ് ടു സിയിലേക്ക് നമുക്ക് വന്നപ്പോൾ ജെൻഡർ is not an എന്തായിരുന്നു ഇഷ്യൂ അല്ലെ for male doctors in effectively eliciting patient responses in gynaecology. So gynaecology ഡിപ്പാർട്ട്മെന്റിൽ സോ ഇവിടെ ജെൻഡർ മെയിൽ ആയിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, സോ കൃത്യമായിട്ട് പേഷ്യന്റ് റെസ്പോൺസ് അഡ്രസ്സ് ചെയ്യുന്നുണ്ട് എങ്കിൽ ജെൻഡർ ഒരു പ്രോബ്ലം അല്ല. അപ്പൊ അത് ലാസ്റ്റ് പാരാഗ്രാഫിൽ, പാരഗ്രാഫിന്റെ ഏറ്റവും ലാസ്റ്റ് നമുക്ക് പറയുന്നുണ്ട്, പാരഗ്രാഫ് സജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ കൺവെർസേഷണൽ സ്റ്റൈലിൽ മാറ്റിയാൽ, അതായത് മോട്ടിവേഷനും ട്രെയിനിങ്ങും ഉപയോഗിച്ച് നമ്മൾ കൊണ്ടുവന്നാൽ ഡെഫിനറ്റ്ലി ഇവിടെ എന്താണ് നമുക്ക് അത്തരം ഒരു കാര്യം നമുക്ക് പാരഗ്രാഫ് സജസ്റ്റ് ചെയ്യുന്നതാണ്, നമുക്ക് മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമാണത്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഊഹിക്കാനായിട്ട് പറ്റും. സോ ഈ ഒരു കാര്യത്തിൽ മാറ്റം കൊണ്ടുവന്നാൽ ഡെഫിനറ്റ്ലി നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? സോ ജെൻഡർ എന്ന് പറയുന്ന അവിടെ ഒരു ഇഷ്യൂ ആയിട്ട് വരത്തില്ല എന്നുള്ളത്. Moving to the last one എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് woman doctors are always more preferred എന്നാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സോ ഓൾവേസ് മോർ പ്രിഫേർഡ് എന്നുള്ളതല്ല, ഓഫൺ പ്രിഫേർഡ് എന്നുള്ളതാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഓഫൺ പ്രിഫേർഡ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും പ്രിഫർ ചെയ്യാറുണ്ട്. ഓൾവേസ് എന്ന് പറഞ്ഞാൽ that is എല്ലായ്പ്പോഴും എന്നുള്ളതാണ്. സോ ആ ഒരു സ്കെയിൽ ഡിഫറൻസ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. സോ ഈ ഒരു രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ആപ്റ്റായിട്ട് വരുന്നത് സി ആണ്. ഓപ്ഷൻ സി ആണ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് വരുന്നത്. അപ്പം ഓരോ ക്വസ്റ്റ്യൻസും റീഡ് ചെയ്യുമ്പം ക്വസ്റ്റ്യൻ എന്താണ് മീൻ ചെയ്യുന്നതെന്നുള്ളതും ആ ക്വസ്റ്റ്യനകത്ത് നമുക്ക് സ്കെയിലുകളെ ഉപയോഗിച്ച് ഡിഫറൻസസ് കാണിക്കാം, വൊക്കാബുലറീസിനെ ഉപയോഗിച്ച് നമുക്ക് ഡിഫറൻസസുകൾ കൊണ്ടുവരാം, കമ്പാരിസൺ വഴി നമുക്ക് കൊണ്ടുവരാം. സോ ഈ ഒരു കാര്യമെല്ലാം നമ്മൾ നോട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ഇൻഫറൻസ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് റീഡ് ചെയ്യുമ്പോഴാണ് അതിൽ നിന്ന് നമുക്ക് ഊഹിക്കാനായിട്ട് പറ്റുന്നത്. ഇത് നമുക്ക് ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും നമുക്ക് തരാറുണ്ട്. എന്നാലും മോസ്റ്റ് പ്രോബബ്ലി ഇൻഫറൻസ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളോട് അനുമാനിക്കാൻ പറ്റുന്നത് എന്താണ് അല്ലെങ്കിൽ ഊഹിക്കാൻ പറ്റുന്നത് എന്താണ് എന്നുള്ള രീതിയിലാണ് നമുക്ക് പ്രസന്റ് ചെയ്യാറുള്ളത്. സോ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയിട്ട് വ്യക്തമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള ടിപ്സുകൾക്കായിട്ട് keep on watching our channel Tincy's Academy.
TINCYS Academy, an institute.